ചില തറവാടുകൾ, ചില കുടുംബങ്ങൾ മുടിഞ്ഞുപോയി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ വാക്ക് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്ക് ഞാൻ കോട്ട് ചെയ്യുകയാണ്. അത് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. ചില തറവാടുകൾ, ചില കുടുംബങ്ങൾ നശിച്ചു പോകുന്നു. എവിടെയെങ്കിലും ആരെങ്കിലും ആ കുടുംബത്തിലേക്ക് പിശാചിനെ പാപം വഴി വലിച്ചു കയറ്റിക്കൊണ്ടുവന്നിട്ടുണ്ടാകാം. ഒത്തിരി പേർക്ക് തെറ്റായ ഒരു ധാരണ കിടക്കുന്നത് പൂർവീകരുടെ പാപശാപം എന്ന് പറഞ്ഞാണ്. പൂർവീകരുടെ പാപത്തിന്റെ ശാപം അത് ദൈവം തരുന്ന ഒന്നുമല്ല. അങ്ങനെ ദൈവം നമ്മളെ ആരും ശപിക്കുകയില്ല. ആ ശാപമുണ്ട് ശാപമുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ ബ്രദർമാരെയും പിന്നെ അച്ഛന്മാരെയും തപ്പിയെടുക്കുക. ബ്രദർ ബ്രദർ ഒത്തിരി പേരുണ്ട് ഇങ്ങനെ കടുനിർത്തല്ല ശാപം, അത് ശാപം, ഇത് ശാപം എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അതിൽ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താന്ന് മുഴുവൻ വിവരിക്കാൻ എനിക്ക് നേരമില്ല. ധ്യാനകേന്ദ്രത്തിൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ എടുത്ത് പറയുന്ന കാര്യമാണ്. എങ്കിലും ഞാൻ ഒരു സൂചന മാത്രം തരികയാണ്. ചില പ്രത്യേക പാപങ്ങളാൽ നമ്മുടെ കുടുംബത്തിലേക്ക് സാത്താനെ വിളിച്ച് കയറ്റി എന്ന് പറഞ്ഞാൽ ഒന്നാം പ്രമാണ ലംഘനമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പാപം. കൂടോത്രം, മന്ത്രവാദം, ജ്യോതിഷം, ജാതകം, പ്രശ്നം വെപ്പ്, കണിയാൻ്റെ അടുത്ത് പോക്ക്, അങ്ങനെ വിഗ്രഹാരാധനയും പിശാച സേവയുമായിട്ട് ബന്ധപ്പെട്ട ഏത് ദുർനടപടിയിൽ ആരെങ്കിലും ഏർപ്പെട്ടെന്ന് കരുതുക. അങ്ങനെ ഏർപ്പെടുമ്പോൾ അവിടെ സംഭവിക്കുന്ന മഹാദുരന്തം, കുടുംബ വൃക്ഷത്തിലേക്ക് പിശാചിന് കയറി വരാനുള്ള വഴി അല്ല, വാതിൽ അവർ തുറന്നു കൊടുക്കുന്നു. എന്താ കുടുംബവൃക്ഷം? രക്തബന്ധത്തിൽപ്പെട്ട മൂന്ന് നാല് തലമുറകളിലുള്ള എല്ലാവരും കൂടെ പെട്ടതാണ് ഈ കുടുംബവൃക്ഷം. രക്തബന്ധത്തിൽപ്പെട്ടവർ, വിവാഹം വഴി കൂട്ടിച്ചേർക്കപ്പെട്ടവരും അതിൽപ്പെടും. അവരിലൂടെ മക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴേക്ക് ഇവർ തമ്മിൽ രക്തബന്ധത്തിന്റെ അവസ്ഥയിലേക്ക് വരും. ഇവർ ഇങ്ങനെ ആരെങ്കിലും ഒന്നാം പ്രമാണ ലംഘനം, അത് ഏറ്റവും ഗുരുതരമായ പാപമാണ്. വിശ്വാസത്തിനെതിരായ ഏറ്റവും വലിയ പാപം ഇത് തന്നെയാണ്. അതായത് ഒരാൾക്ക് ദൈവത്തിൽ വിശ്വാസം കാര്യമായിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഉണ്ടാകുന്ന അപകടത്തെക്കാൾ ഉപരിയാണ് അയാൾക്ക് പിശാചിൽ ആശ്രയിക്കുന്ന സ്വഭാവം വന്നാൽ, പിശാചിൽ നിന്ന് ഒരു സമ്മാനമെങ്കിലും നമ്മൾ വാങ്ങാൻ പോയാൽ, മറ്റൊരാൾ നമുക്കെതിരെ കൂടോത്രം ചെയ്തതിൽ നിന്ന് എങ്ങനെ മോചനം പ്രാപിക്കാമെന്ന് ആഗ്രഹിക്കാൻ അവരുടെ പുറകെ പോയാൽ, മറ്റൊരാൾ ഇങ്ങോട്ട് ചെയ്ത കൂടോത്രത്തിന് ആന്റി കൂടോത്രം ചെയ്യാൻ വേണ്ടി, അതെന്തൊരു പരിപാടിയാണെന്നറിയാവോ?
ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ കേട്ടിട്ടുണ്ടോ? ഭൂഖണ്ഡാന്തര മിസൈൽ അമേരിക്ക റഷ്യക്കെതിരെ തൊടുത്തു വെച്ചിരിക്കുന്നു. അപ്പോൾ Russia anti intercontinental ballistic missile, എതിർ ഭൂഖണ്ഡാന്തര മിസൈൽ തൊടുത്തു വെച്ചിരിക്കുന്നു. ഈ മിസൈൽ ഉയർന്നു വരുമ്പോഴേക്ക് കമ്പ്യൂട്ടർ നിർദ്ദേശമനുസരിച്ച് രാജ്യത്തിന്റെ നേതാവ് കൽപ്പന കൊടുത്താൽ ഉടനെ എതിർ ഭൂഖണ്ഡാന്തര മിസൈൽ വന്ന് ആകാശത്ത് വെച്ചതിനെ തകർക്കും. ഇതാണ് ആന്റി കൂടോത്രത്തിന്റെ ടെക്നോളജി. ഇത് ടെക്നോളജി അല്ല, ഒരു ടെക്നിക്കായത്. ഇത് കുറെ കള്ളന്മാരൊപ്പിച്ചു വെച്ച പരിപാടിയാണ്. പക്ഷെ ഇതുകൊണ്ട് വല്ല സംഭവം ഉണ്ടാന്ന് ചോദിച്ചാൽ പിശാചിനെ ആരാധിക്കുന്നവർക്ക് സേവിക്കുന്നവർക്കും പിശാചിനെ സ്വാധീനിച്ച് അവനെ കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പറ്റും. പക്ഷെ നമ്മളത് പേടിക്കണ്ട. സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്, യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല. അപ്പോൾ യാക്കോബ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി, ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു സമൂഹമോ ഒരു കുടുംബമോ. നമ്മൾ ദൈവത്തിലാണെങ്കിൽ ഭയപ്പെടേണ്ട കാരണം ഒന്ന് യോഹന്നാൻ നാല് നാല്, ഒന്ന് യോഹന്നാൻ നാല് നാല്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറത്തുള്ളവനേക്കാൾ ശക്തനാണ്. ആരാണ് ഉള്ളിലുള്ളത്? രണ്ട് കൊരിന്തോസ് പതിമൂന്ന് അഞ്ച്, യേശുക്രിസ്തു നിങ്ങളിലുണ്ട്. ആരാ പുറത്തുള്ളത്? ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊൻപത്, നാം ദൈവത്തിൽ ജനിച്ചവനാണെന്നും എന്നാൽ ലോകം മുഴുവനും ദുഷ്ടന്റെ ശക്തി വലയത്തിലെന്ന് നമുക്കറിയാം. എന്താ ലോകമെന്ന് പറഞ്ഞാൽ? ലോകം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ ഭരണത്തിൻ കീഴിൽ, നിയന്ത്രണത്തിന് കീഴിൽ പരിശുദ്ധാത്മാ അഭിഷേകമില്ലാതെ കഴിയുന്നവരുടെ ലോക അവസ്ഥയാണ് ലോകം. അതെവിടെയുള്ളത്? ഏതെങ്കിലും ഭൂമിയിലൊരു സ്ഥലത്ത് പോയി തപ്പിയാൽ കിട്ടുമോ? ഇല്ല. ഇത് മനുഷ്യ ഹൃദയങ്ങളിലുള്ളതാണ് ഈ ലോകത്തിന്റെ അവസ്ഥ. ആ മനുഷ്യരുടെ സഹവാസം നടക്കുന്ന സ്ഥലങ്ങൾ, കൂട്ടായ്മകളിലും ഈ ലോകത്തിന്റെ ഭരണമുണ്ട്. അവിടുത്തെ ഭരണകർത്താവ് സാത്താനാണ്. അപ്പൊ അതുകൊണ്ടാണ് റോമ പന്ത്രണ്ട് രണ്ടിൽ പൗലോസ് ശ്ലീഹായുടെ പരിശുദ്ധാത്മാ പറഞ്ഞത്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുതെന്ന്. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളിൽ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്, നിങ്ങൾ ലോകത്തെയും ലോകത്തിലുള്ള വസ്തുക്കളെയും സ്നേഹിക്കരുതെന്ന്. അപ്പൊ ലോകത്തിന്റെ അധിപൻ ആരാണ്? പിശാചാണെന്ന് ഈശോ മൂന്ന് തവണ പറഞ്ഞു. യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തി ഒന്ന്, യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തൊന്ന്, ഈ ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ പതിനാല് മുപ്പത്തി ഒന്ന്, പതിനാല് മുപ്പത്തൊന്ന്, ഈ ലോകത്തിന്റെ അധികാരി വരുന്നു, എങ്കിലും അവൻ എൻ്റെ മേൽ അധികാരമില്ല. യോഹന്നാൻ പതിനാറ് പതിനൊന്ന്, യോഹന്നാൻ പതിനാറ് പതിനൊന്ന്, ഈ ലോകത്തിന്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സാത്താനാണ് ഈ ലോകത്തിന്റെ അധികാരി. ഈ അധികാരം യേശുവിനോട് തന്നെ സാത്താൻ സധൈര്യം പ്രഖ്യാപിച്ചതാണ്. ലൂക്കാ നാല് അഞ്ച് ആറിൽ, ലൂക്കാ നാല് അഞ്ച് ആറ് യേശുവിനോട് പറയുകയാണ്, ഈ ലോകത്തിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുക. അപ്പോൾ പിശാചാണ് ഈ ലോകത്തിന്റെ അധികാരി. എന്നാൽ അങ്ങനെ പിശാചിന്റെ ആധിപത്യത്തിൽ കഴിയുന്ന അവസ്ഥയാണ് ബൈബിളിൽ ഈ ലോകം എന്ന് പറയുക. ഞാൻ അതിന് വേറൊരു പേര് കൊടുക്കുന്നു, ലോകരാജ്യം.
ലോകരാജ്യം. ഇനി യേശുവിൻ്റെ ഭരണത്തിൽ കഴി കഴിയുന്ന മനുഷ്യരുടെ അവസ്ഥ, പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവരുടെ അവസ്ഥ, അതിനാണ് ദൈവരാജ്യം എന്ന് പറയുക. ദൈവരാജ്യം ദൈവരാജ്യം എന്ന് പറയുന്നത് സ്വർഗരാജ്യമായിട്ട് വ്യത്യാസമുണ്ട്. മൂന്നാമത്തെ സ്വർഗരാജ്യമാണ്. സ്വർഗരാജ്യം ദൈവരാജ്യത്തിന്റെ തുടർച്ചയാണ്. ഈ ലോകത്തിലുള്ള എന്ന് പറഞ്ഞാൽ ഭൗതിക ഭൗമിക ലോകത്തിലുള്ള സ്വർഗീയ അവസ്ഥയ്ക്കാണ് ദൈവരാജ്യം എന്ന് പറയുക. അതാണ് റോമ പതിനാല് പതിനേഴിൽ റോമ പതിനാല് പതിനേഴ് ഈശോ പൗലോസ്ലീഹ വഴി പരിശുദ്ധാത്മാ പറഞ്ഞത്, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണവും പാനീയവുമല്ല, മെറ്റീരിയൽ റിയാലിറ്റി അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ ആനന്ദവുമാണ്. അപ്പോൾ ആര് യേശുക്രിസ്തുവിലായിരിക്കുന്നുവോ അവർ ദൈവരാജ്യത്തിലാണ്. അപ്പോൾ ഒരു ചോദ്യം, മറ്റു മതത്തിൽപ്പെട്ടവരോ മറ്റു മതവിശ്വാസികളോ? അവരെക്കുറിച്ച് ആദ്യത്തെ മാർപ്പാപ്പ അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായത്തിന്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് നാൽപ്പത്തിമൂന്ന് വചനങ്ങളിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് നാൽപ്പത്തിമൂന്ന് തിരുവചനങ്ങളിൽ ആദ്യത്തെ മാർപ്പാപ്പ മറ്റ് മതവിശ്വാസികളെ കുറിച്ച് പറഞ്ഞത് ഞാൻ വായിക്കാൻ പോകുന്നു. ദൈവത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏതൊരുവനും അവൻ ഏത് ജനതയിലും ജാതിയിലും പെട്ടവനാണെങ്കിലും അവൻ ദൈവത്തിന് സ്വീകാര്യനാണ്. നാൽപ്പത്തിമൂന്നാം വചനത്തിൽ പറഞ്ഞിരിക്കുക, യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള വിശ്വാസം വഴി അവർക്ക് പാപമോചനം കിട്ടുകയും ചെയ്യും. അപ്പോ മറ്റു മതസ്ഥരെ കുറിച്ച് നമ്മൾ എന്താ അറിഞ്ഞിരിക്കേണ്ടത്? അവർ ദൈവഭയമുള്ളവരാണോ? അവർ നീതി പ്രവർത്തിക്കുന്നവരാണോ? അപ്പൊ ഇത് രണ്ടു വാക്കും പഠിക്കണം.